മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു പ്രസംഗമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ സംഘപരിവാറുകാരും കോൺഗ്രസ് പ്രൊഫൈലുകളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ വല്യേട്ടനാണെന്ന് പിണറായി വിജയൻ പറഞ്ഞു എന്ന നിലയിലാണ് ആ വ്യാജ വീഡിയോ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കാദ്യം ആ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാജ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എനിക്ക് നരേന്ദ്രമോദി വല്യേട്ടനാണ്. വല്യേട്ടൻ എന്ന് മാത്രമല്ല പറഞ്ഞത്, ഗുജറാത്തിന്റെ വികസന പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ വികസന നയം നടപ്പാക്കുക.
ഈ വീഡിയോയിൽ പിണറായി വിജയൻ പറയുന്നതായി ഉള്ളത് നരേന്ദ്രമോദി വല്യേട്ടനാണെന്നും ഗുജറാത്തിന്റെ വികസന നയത്തിനനുസരിച്ചാണ് ഇവിടെ വികസന നയം നടപ്പാക്കുന്നത് എന്നുമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലൊരു വാക്കുകൾ പറഞ്ഞിരുന്നു എങ്കിൽ അത് അന്ന് തന്നെ വലിയ വിവാദമായി മാറേണ്ടതാണ്. എന്നാൽ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഒരു വ്യാജ വീഡിയോ ആണെന്ന കാര്യത്തിൽ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോ വലിയ തോതിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ സത്യാവസ്ഥ ഇപ്പോൾ ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേ ഒരു ഫാക്ട് ചെക്കിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ വാചകങ്ങൾ പറയുന്നത് തെലങ്കാന മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ രേവന്ത് റെഡ്ഡിയാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് രേവന്ത് റെഡ്ഡി ഈ വാക്കുകൾ പറഞ്ഞപ്പോൾ കേരള കൗമുദി നൽകിയ ഒരു വാർത്തയാണ്. അത് 2024 മാർച്ച് 4-ന് പുറത്തു വന്ന ഒരു വാർത്തയാണ്. അതിൽ രേവന്ത് റെഡ്ഡിയാണ് പറയുന്നത് നരേന്ദ്രമോദി തൻ്റെ വല്യേട്ടനെ പോലെയാണെന്നും ഗുജറാത്തിലെ വികസന നയത്തിനനുസരിച്ചാണ് ഇവിടെ, അതായത് തെലങ്കാനയിൽ വികസന നയം രൂപീകരിക്കുന്നത് എന്നും. ഈ പ്രസംഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്നത്, യഥാർത്ഥത്തിൽ ഈ വീഡിയോയിൽ കാണുന്ന പ്രസംഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്നത് മാർച്ച് 9-നാണ്. 2024 മാർച്ച് 9-ന് ആറ്റിങ്ങലിൽ നടന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിടെയാണ്. അത് നടത്താനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഈ രേവന്ത് റെഡ്ഡി Kerala ത്തിലെത്തി കോൺഗ്രസിന്റെ സമരപരിപാടിയായ സമരാഗ്നി ഉദ്ഘാടനം ചെയ്ത് തിരികെ തെലങ്കാന എത്തുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു വിവാദ പരാമർശം നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ട് നടത്തുന്നത്. സ്വാഭാവികമായി രാഷ്ട്രീയ എതിരാളി എന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ ഇത് ഒരു കോൺഗ്രസ്സുകാരന്റെ മോദി വിധേയത്വത്തിന്റെ തെളിവാണ് എന്ന നിലയിൽ പ്രസംഗിക്കുകയുണ്ടായി. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് രേവന്ത് റെഡ്ഡി പറഞ്ഞതാണെന്നും ഇത് രേവന്ത് റെഡ്ഡിയുടെ വാക്കുകളാണ് എന്നും പറയുന്ന ഭാഗങ്ങൾ വെട്ടിമാറ്റി ബാക്കി ഭാഗങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു വ്യാജ വീഡിയോയാണ് സംഘപരിവാറുകാരും കോൺഗ്രസ് പ്രൊഫൈലുകളും ഒരുപോലെ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ഇതൊരു വ്യാജ വീഡിയോ ആണെന്ന കാര്യം പൂർണ്ണമായും തെളിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും ഗുരുതരമായ വ്യാജ പ്രചരണങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാകുന്നുണ്ട്. അതിലൊന്ന്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ 600-ലേറെ കോടി രൂപ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വന്നു എന്നും അതിൽ ഒരു രൂപ പോലും വയനാടിന് വേണ്ടി ചിലവഴിച്ചിട്ടില്ല എന്ന നിലയിൽ പ്രചരിക്കുന്ന ഒരു വ്യാജ വാർത്തയാണ്. അതിൻ്റെ സത്യാവസ്ഥ INPRD, സർക്കാരിന് കീഴിലുള്ള INPRD തന്നെ കണക്കുകൾ നിരത്തി പൊളിച്ചിരുന്നു. അതിൽ ഉദാഹരണമായി പറയാൻ കഴിയുന്ന, അതായത് വയനാടിന് വേണ്ടി സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു എന്നതിനുള്ള ഉത്തരം ലളിതമായി പറയുകയാണെങ്കിൽ, അടിയന്തര സഹായം എന്ന നിലയിൽ 1032 കുടുംബങ്ങൾക്ക് 10,000 രൂപ വെച്ച് 1,03,20,000 രൂപ സംസ്ഥാന സർക്കാർ ഇതിനോടകം നൽകി കഴിഞ്ഞു. ഇതിനു പുറമെ ജീവിതോപാധി നഷ്ടപ്പെട്ടവർക്ക് പ്രതിദിനം 300 രൂപ വെച്ച് നൽകുന്ന പദ്ധതി ഇപ്പോഴും തുടരുകയാണ്. അതിനു പുറമെ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് 6 ലക്ഷത്തോളം രൂപയാണ് സംസ്ഥാന സർക്കാർ മാത്രം കൈമാറിയത്. അതിനു പുറമെ പരിക്കേറ്റവർക്ക് പ്രത്യേക പാക്കേജും പ്രഖ്യാപിച്ചിരുന്നു, അതും നടപ്പായി കഴിഞ്ഞു. അതിനു പുറമെ വാടക വീടുകൾ തേടേണ്ടി വന്നവർക്ക് വീട് വാടക ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ നൽകുന്നുണ്ട്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ പരിമിതമായ സ്രോതസ്സുകൾ, സാമ്പത്തിക സ്രോതസ്സുകൾ വച്ചുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന പരമാവധി സഹായം സംസ്ഥാന സർക്കാർ വയനാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വയനാടിനെ വഞ്ചിച്ചത് കേന്ദ്ര സർക്കാരാണ് എന്ന വസ്തുത ജനങ്ങളിൽ നിന്നും മറച്ചു പിടിക്കാൻ വേണ്ടിയാണ് സംഘപരിവാർ പ്രൊഫൈലുകൾ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നതിനെതിരെ ഒരു ജാഗ്രത പാലിക്കാൻ ഓരോ മലയാളിക്കും അതിന് ഉത്തരവാദിത്തമുണ്ട്. ഇത്തരം വ്യാജ വാർത്തകളിൽ വീണു പോകുന്നത് കൊണ്ടാവണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പോലും ഇടതുമുന്നണിക്ക് ഒരു തിരിച്ചടി നേരിടേണ്ടി വന്നത് എന്നതാണ് യാഥാർത്ഥ്യം.